Hello guys, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് ഞാൻ നമുക്ക് തോരൻ ഉണ്ടാക്കാൻ കേട്ടോ. തോരൻ ഉണ്ടാക്കുന്നത് ഞാൻ നമ്മുടെ മൾബറിന്റെ ലീഫ് ഉണ്ടല്ലോ, അത് വെച്ചാണ് ഉണ്ടാക്കുന്നത്. ഇവിടെയൊക്കെ ആകെ പോണ്ടോ പുല്ല് പൊന്തിയിട്ടേ ഇങ്ങനെ നടക്കുമ്പോ എന്തോ സൗണ്ട് ഇങ്ങനെ കേട്ട പോലെ. അപ്പൊ നമ്മളെ മൾബറിന്റെ ലീഫ് അതിന്റെ ഇങ്ങനെ ഇളം തണ്ടുണ്ടല്ലോ, ഈ തണ്ട് ഞാൻ പക്ഷെ എന്നെ കാണൂല കേട്ടോ. അപ്പൊ നമുക്ക് എന്താ പറയാ, ഞാൻ എന്നെ വീഡിയോ എടുക്കുന്ന സമയത്ത് നമുക്ക് എന്താ ഇതിന്റെ ഫേസ് കാണിക്കാൻ പറ്റൂല. അപ്പൊ ഇതാക്കണ് ഇങ്ങനെ നല്ല ഇളം തണ്ടെടുത്ത് നല്ല ഇതെന്ന് അറിയാം, നല്ല ഷുഗറിന് കൊളസ്ട്രോളിന് ഏഹ് അങ്ങനെ ഇതിനൊക്കെ നല്ല ഇതാണെന്നാ പറഞ്ഞത്. അപ്പൊ നമ്മളെ ചേച്ചി നമുക്ക് പറഞ്ഞത് ഈ ഒന്ന് ഉണ്ടാക്കി നോക്കി നോക്കണം കേട്ടോ, ഏഹ് ഈ പിന്നെ ഉണ്ടാക്കിയ പിന്നെ എപ്പോഴും ഈ ഉണ്ടാക്കും എന്നൊക്കെ പറഞ്ഞാണ്ടേ. പിന്നെ നമ്മളെ ഹെൽത്തിന് നല്ലതാണ്. മൾബറി ഉണ്ടോ പഴുത്ത് നിക്കണ്
മെസ്സിയെ തോരൻ വെക്കാനുണ്ടല്ലോ, ആ ചെറിയ തളിരല്ല, തീരെ തളിര്, അതിങ്ങനെ കൈ കൊണ്ടൊന്ന് പിച്ചി പറിച്ചിട്ട് നന്നായിട്ട് ചെറു ചെറുതായിട്ട് കുനു കുനു കുനാന്നിനെ അരിയുക.
കാണുന്നുണ്ടോ? പതുക്കെ കഴിക്കുക
അരിഞ്ഞിട്ട് അതിലേക്ക് പച്ചമുളക് കുറച്ച് മതി കേട്ടോ.
കേട്ടോ, പഴുത്ത് നിക്കണ്.
പച്ചമുളക് പൊളന്നിടുക, രണ്ടായിട്ട് കട്ട് ഇങ്ങനെ നീളത്തിൽ കീറിയിട്ട് അതിടുക. അപ്പം എന്താ അങ്ങനെ ഇടുന്നതെന്ന് പറഞ്ഞാൽ എരിവ് വേണ്ടാത്തവർക്ക് അത് എടുത്ത് കളയാൻ പറ്റും.
ഞാൻ ഫസ്റ്റ് ഞാൻ പറഞ്ഞ ഫസ്റ്റ് കേൾ എന്താ കേൾക്കുവാണ്, ഞാനിത് കഴിച്ചിട്ടില്ല. അത് കൈ ഉണ്ടാക്കിയിട്ട് നമുക്ക് എന്താ എങ്ങനെയാ അതിൻ്റെത് ഞാൻ പറയാട്ടോ.
എന്നിട്ട് കുറച്ച് സവാള അരിഞ്ഞിട്ടിട്ട് ഇച്ചിരി മഞ്ഞപ്പൊടി ഇട്ടിട്ട് തേങ്ങയും ചിരകിയിട്ടിട്ട് നന്നായിട്ട് കൈ കൊണ്ടൊന്ന് ഒന്ന് തിരുമുക.
ഏഹ് അപ്പൊ എന്താ പറയാ അവിടുത്തത് കുറച്ചുകൂടെ ഇവിടെ ഉണ്ട് വലിയ സൈസ്, പെട്ടെന്ന് നമുക്ക് എടുക്കാൻ. അപ്പൊ ഈ സൈഡിൽ പോവാ, മീനാണ് പോണേ
തിരുമ്മിയിട്ട് തുള്ളി വെള്ളം കുടഞ്ഞ് സിമ്മിൽ എണ്ണയിൽ കടുക് പൊട്ടിച്ചിട്ടിട്ടിട്ട് സിമ്മിലിട്ടിട്ട് തോർത്തിയെടുക്കുക.
കണ്ടോ. അപ്പൊ ഇങ്ങനെ കണ്ടോ നല്ല തൂമ്പ് അല്ലേ,
സിമ്മിലേ ഇടാവുള്ളൂ. അപ്പം ആവിയിൽ വെന്തിട്ടും കിട്ടും.
ഞങ്ങൾക്കൊരു ഇച്ചിരി മതി. അപ്പൊ ഞാൻ എന്താ പറയാ ഫസ്റ്റ് നമ്മളിത് എന്താ പറയാ ഇത് ഫസ്റ്റ് വെച്ച് നോക്കണം.
നല്ല ടേസ്റ്റാ. ഒന്ന് ചെയ്ത് നോക്ക്.
അപ്പൊ ഫസ്റ്റ് വെച്ച് നോക്കുമ്പോ എങ്ങനെയാ അത് അറിയണല്ലോ ഫസ്റ്റത്തത്. എന്നിട്ട് പിന്നെ നമുക്കിത് കഴിക്കുവോ ഒക്കെ നോക്കാം. കൊളസ്ട്രോളിനും ഷുഗറിനും പ്രഷറിനും പിന്നെ നമ്മളെ ഈ ഫാറ്റ് അതൊക്കെ ഉണ്ടല്ലോ, നമ്മളെ തടിക്ക് തടി കുറക്കാൻ അതിനൊക്കെ നല്ലതാണെന്ന് പറഞ്ഞു. എന്നാൽ ഞാൻ കുറച്ചെടുക്കുക കേട്ടോ ഫസ്റ്റ്. ഞാനിതുവരെ കഴിച്ചിട്ടില്ല, കഴിക്കാത്തതാവുമ്പോ എനിക്ക് ഉണ്ടാക്കുമ്പോ ആ ഇത് മതി കേട്ടോ. ഇത് വെച്ചും കണ്ടാ ഞാൻ ഉണ്ടാക്കുന്നത്. നോക്കാൻ നിങ്ങൾ ഇതാക്കണേ, അതിനാവശ്യം ഇതാക്കുന്ന സാധനങ്ങൾ ഇതാക്കണോ. ഇത് ഇവിടെ എടുത്ത് മാറ്റിക്കട്ടെ. ഉം ഇതാക്കണ്ട. ഞാൻ ഈ തളിരി ഇല ഉണ്ടല്ലോ, ഏഹ് ഇല്ല ഈ ലീഫാണ് എടുത്തുണ്ടോ, തളി തളിരായിട്ടുള്ള ലീഫാണ് എടുത്തുക്കണേ. ഞാൻ അതിലൊരു വോയിസ് കൊടുക്കട്ടോ. എന്റെ ചേച്ചി ഇങ്ങനെ എനിക്ക് പറഞ്ഞ ഒരു വോയിസ് ഇട്ടത്, ആ വോയിസ് ഇതാക്കണത്. അപ്പൊ ഞാൻ ആ ഒരു ഇതാക്ക ഞാനിത് കണ്ടോ ഓഫാക്കല്ലേ കണ്ടോ, കത്തിമേ വളഞ്ഞി ചക്ക നന്നാക്കിങ്ങാണ്ട് ചക്ക ചക്ക നമ്മൾ വെട്ടിയിട്ട് കത്തി എങ്ങനെയാ നന്നാക്കുക ഞാൻ കാണിക്കാം. പെട്ടെന്ന് നമുക്ക് കത്തി എന്താ പറയുക, വെളിച്ചെണ്ണ ഓയിൽ ഒരു ഓയിലും ആക്കണ്ട, മണ്ണെണ്ണ ഒന്നും ആക്കണ്ട, ഇങ്ങനെ ഇതാക്കണം, ഇങ്ങനെ ചൂടാക്കാം. കത്തിപ്പത്തൊക്കെ ഫുള്ളാണ് പോവും. അങ്ങനെ ചൂടാക്കിയിട്ട് ഇതിങ്ങനെ ഇതാക്കണം, ഉഷാറായിട്ട് ഇതാക്കി ഇങ്ങനെ നല്ലൊരു കട്ടില്ല കണ്ടം കൊണ്ട് ഇങ്ങോട്ട് തുടക്കുക കണ്ടോ, ആണ് പോയി.
അപ്പൊ ഇതൊക്കെ ഞാനിത് കഴുകിങ്ങാണ്ട് വെച്ചതാട്ടത്. ഒന്നുകൂടി ഈ വെള്ളത്തിലായിട്ട് എങ്ങനെ ഇട്ടേക്കുന്നത് ആദ്യമായിട്ട് ഞാൻ ഉണ്ടാക്കുന്നത്. എന്നോട് എപ്പോ വിളിക്കുകയാണെങ്കിലും ചോദിക്കും, എന്താ യൂട്യൂബിൽ എന്നോട് ഇടാൻ വേണ്ടി പറഞ്ഞേക്കാണ്. അപ്പൊ യൂട്യൂബിൽ ഓരോ വീഡിയോസ് ഇടുമ്പോൾ ഇന്നെന്താ അത് ഉണ്ടാക്കിയില്ലല്ലോ, ഞാൻ പറഞ്ഞത് എന്താ ഉണ്ടാക്കിയില്ലല്ലോ, അങ്ങനെ അങ്ങനെ പറയും ചേച്ചി. അപ്പൊ ഞാന് ഇന്ന് ഞാൻ അതന്നെ പറഞ്ഞു. എനിക്ക് എന്നിട്ട് വോയിസ് ഇട്ടേക്കാണ്, ഇങ്ങനെ ഉണ്ടാക്കിക്കോണ്ടിട്ടോ, അങ്ങനെ ഉണ്ടാക്കിക്കോ, ഇങ്ങനെ ഉണ്ടാക്കിയാൽ മതി എന്നൊക്കെ പറഞ്ഞാണ്ട്. ഞാൻ പറഞ്ഞു എനിക്ക് പേടിയാണ്, ഇത് ഇങ്ങനെ ഉണ്ടാക്കിയാൽ എന്തെങ്കിലും എന്താ അത് കഴിച്ചാൽ എന്തെങ്കിലും വരും, ഒന്നും വരൂല, നല്ലതാണ്, കൊളസ്ട്രോൾ, ഷുഗർ, പ്രഷർ വരെ നല്ലതാണെന്ന് പറഞ്ഞു. കുഞ്ഞു കുഞ്ഞാക്കി അരിയാനാ പറഞ്ഞിട്ടോ. പക്ഷെ ഞാൻ കുറച്ച് സൈസ് കൂട്ടുന്നുണ്ട്, അതായത് ഇന്ത്യയും കൂടി കുറച്ചൊരു ഇത് ഞാൻ കൂട്ടിങ്ങാട്ടോ ചെയ്യുന്നത്. ഞാൻ എങ്ങനെയാണെന്നുള്ളത് എനിക്ക് പറഞ്ഞാൽ കുറച്ച് എന്താ നമ്മൾ തോരനാണെങ്കിലും ഇതാണെങ്കിലും കുറച്ച് ചൊടി വേണം. അത് നമ്മൾ കറിയൊന്നും ഇല്ലെങ്കിലും അത് കുഴച്ച് കഴിക്കാൻ വേണ്ടിയിട്ടേ നല്ലൊരു ചൊടിയിൽ തന്നെ എനിക്കത് കിട്ടണം. അപ്പൊ അത് ഇപ്പൊ ഇതാ ഞാൻ അത് അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടോ. ഈ ഒരു സൈസ് ഇതിൽ തന്നെ ഇത് റെഡിയാക്കി വെച്ചതാ കണ്ടോ. ഇനി ഇതാക്കണ അധികം ആവശ്യത്തിന് ഞാൻ എന്താ ചെയ്തിരിക്കുന്നത് അറിയോ? നമ്മൾ ഏത് തോരൻ വെക്കുകയാണെങ്കിൽ നമുക്ക്, അപ്പൊ ഞാനിതാക്കണ തേങ്ങ, കൊച്ചുള്ളി, വെളുത്തുള്ളി. ഇനി നമ്മൾ ചെറിയ ജീരകം ഉണ്ടല്ലോ, നമ്മൾ മീനിക്ക് ഇടാത്ത ചെറിയ ജീരകം രണ്ട് കറി ലീഫും കൂടി ഇടാം കേട്ടോ. ഇനി നമ്മുടെ കാന്താരി മുളകാണ്. ആ ചേച്ചി ചേച്ചിയുടെ വോയിസിൽ എങ്ങനെയാ അറിയില്ല, മറ്റേ വലിയ മുളക് ഇടുകയാണെങ്കിൽ ഒന്ന് നടുക്ക് കീറിങ്ങാണ്ട് കുത്തി ചതക്കാതെ, അപ്പൊ ആവശ്യം മുളകിന് അത്ര ഇഷ്ടമില്ലാത്തവർക്ക് ആ മുളക് അധികം എരിവ് വരൂല, മുളക് അധികം തന്നെ എടുത്തിട്ടാ മതി. അപ്പൊ ഞാൻ ഇതിലേക്ക് കാന്താരി മുളക് കുത്തിയിടുക കേട്ടോ. ഒരു മിക്സിന്റെ ജാറിലുണ്ടല്ലോ, ചെറുതായിട്ടൊന്ന് ഒറ്റ കറക്കൽ മാത്രം, ഒരു ചെറുതായിട്ട് ക്രഷ് ചെയ്യാം കേട്ടോ. അതിൽ കുറച്ച് അതേപോലെ മഞ്ഞപ്പൊടി കൂടി അടയട്ടെ. എന്തിനാണെന്നറിയോ, കറി ലീഫ് നമുക്ക് തലമുടിക്ക് ഏഹ് മുടി ഉണ്ടാവാനും ഇതിനൊക്കെ നല്ലതാണ് കറി ലീഫ്. അപ്പൊ ഇതിലേതായാലും ക്രഷ് ചെയ്യുമ്പോൾ അതും കൂടി ഇതാക്കാലോ, അത് വിചാരിച്ചിട്ടാണ്. ചെറിയ ജീരകം കേട്ടോ, ഞാൻ കഴുകിങ്ങാണ്ട് ജീരകമൊക്കെ. ഇനി നമുക്കതാ കോക്കനട്ട് ഓയിൽ ഒഴിക്കാം, ആവശ്യത്തിനനുസരിച്ചില്ലേ. എത്ര വേണം, കുറച്ചും കൂടി ഒഴിച്ചല്ലേ കഴിക്കട്ടെറിയാ. നല്ല അടിപൊളിയായിട്ട് എന്താ ഇതിന് എന്തൊക്കെയാ ഗുണങ്ങൾ ചേച്ചി തന്നെ പറഞ്ഞു തരും. അടിപൊളിയായിട്ട് ഇത് കഴിച്ചാൽ നല്ല കാലിന്റെ വേദനക്കും ആ നീര് വരുന്നതിനൊക്കെ കുറവാണെന്ന് പറഞ്ഞത്. ഇച്ചിരി കടുക് പൊട്ടിച്ചിട്ട് കേട്ടോ ഞാൻ ചെയ്യുന്നത്. കടുക് ഇടുക, കടുകാണ് പൊട്ടട്ടെ. അങ്ങനെ മറ്റേ ഈ കടുക് പൊട്ടി കഴിഞ്ഞതിന് ശേഷം വറ്റൽമുളക് യൂസ് ചെയ്യുന്നവർക്ക് ഇടാം കേട്ടോ. റിയാന്ന് അങ്ങനെ വറ്റൽമുളക് യൂസ് ചെയ്തു. വറ്റൽമുളക് ഇടുമ്പോ എന്താ ഞാൻ സംഭവം എന്ന് പറയുന്നത്, എന്താ അതിന്റെ കുരുണ്ടല്ലോ മേലേക്കത് പൊട്ടിയാണ് തെറിക്കും. ഇനി എന്താ ചെയ്യാതാക്കണ, ചതച്ച് വെച്ച നമ്മള് ഇതുണ്ടല്ലോ എന്ത് തേങ്ങ, അത് ആദ്യം ഫസ്റ്റ് ഇടും. തേങ്ങ ഇതിലിട്ടുകാണ്ട് ഇങ്ങനെ കൂട്ടി കുഴമ്പിങ്ങാണ്ട് അങ്ങനെ ചെയ്താൽ മതിയാണ്. അത് ആ ലീഫല്ലേ, അപ്പൊ അങ്ങനെ കൂട്ടി ഞാൻ ഫസ്റ്റ് ആയിട്ട് വെക്കുകയാണുള്ളത്. അപ്പൊ ഞാൻ ഒരു ഇതിൽ ഞാൻ കൂട്ടി കുഴമ്പാതെ ഇങ്ങനെ ഇതേപോലെ തന്നെ ഇടുകയാണ്.
ഇങ്ങനെ ഇളക്കി എന്താ പറയുക, ചട്ടിയിൽ നിന്ന് നമ്മളെ കൈ കൊണ്ട് കുഴമ്പാതെ ചട്ടിയിൽ നിന്ന് തന്നെ ചെയ്യാട്ടെ. നമ്മളിപ്പോ പ്രഷർ ചീര, മൈസൂർ ചീരൊക്കെ ഞാൻ വെക്കലുണ്ട്. ഇത് ഫസ്റ്റ് ഞാനൊരു ഫസ്റ്റ് എങ്ങനെയാണ് കഴിക്കും, ഇനിയിപ്പോ ഇത് വേസ്റ്റ് ആയി പോകെ. നല്ല രുചിയാണ് മോളെ. ഞാൻ അതൊക്കെ നമ്മൾ അരവുണ്ടല്ലോ, അരച്ച് ഏഹ് അതിന്റെ വെള്ളം ഇതിൽ കുറച്ച് ഇങ്ങോട്ട് ഒഴിക്കുക. കൂടുതലൊന്നും വേണ്ട കേട്ടോ, കുറച്ച്. അപ്പൊ ഇതാക്കണേ, ഇതിലിപ്പോ ഞാൻ എല്ലാം ആഡ് ചെയ്ത് അതിന്റെ ഇടയിൽ എനിക്കൊരു കോള് വന്നിട്ട് ഞാൻ ആ കോളിൽ ഇങ്ങനെ ആയിപ്പോയി. ഏഹ് അപ്പൊ ഞാൻ അതില് ഉപ്പ് ഇട്ടിട്ടില്ല. ഉപ്പ് ഞാൻ എന്താ മുളക് എന്താ തേങ്ങയൊക്കെ ചതച്ചപ്പോഴേ അതിൽ ഞാൻ ആഡ് ചെയ്തിട്ടില്ല. ഞാൻ അപ്പൊ ഇതാക്കണ ഉപ്പ് വന്നു കേട്ടോ. നമുക്കൊന്ന് ഞാൻ ഇപ്പൊ ഇതേമാതിരി പറഞ്ഞു ചോദിക്കാൻ, അപ്പൊ പറയണ ഈ മൾബറി അറിയുന്ന സാധനം, മൾബറി കഴിച്ചാലല്ലേ നമ്മള് എന്താ ചൊറുക്ക് കൂടും. ഏഹ് അതൊക്കെയാണ് മൾബറിന്റെ മൾബറിന്റെ നിറച്ചുണ്ട് ഇവിടെ. ഞാൻ എന്റെ പെണ്ണിനോട് പറയും മൾബറി എടുത്ത് കഴിച്ചോ, അത് എടുത്ത് കഴിച്ചോ, കുട്ടികളൊക്കെ കഴിക്കുക. ഞാൻ എന്താ പറയുക, അവളെ സ്കൂൾ കൊണ്ടുപോയാക്കാൻ പോകുമ്പോഴും ഏഹ് അല്ലെങ്കിലൊക്കെ ഇങ്ങനെ എടുക്കുന്നവരെ കുറച്ച് കഴിക്കും. ഞാൻ പറിച്ചാണ് കൊടുക്കണം. അപ്പൊ ഇപ്പൊ ഞാൻ പറഞ്ഞപ്പോ എന്താ കുട്ടികളൊക്കെ വന്ന് അങ്ങനെ പറിക്കാം. അപ്പൊ പറഞ്ഞപ്പോ ഓടിച്ചെന്ന് ചൊറുക്കൂട് പറഞ്ഞപ്പോഴേ ഓ ഓടിച്ചൊന്ന് പറിക്കാണ്. അപ്പൊ ഇത് ഇനി നമ്മൾക്ക് ഇതാ ഈ ഒരു ഫ്ലെയിം ഇതാ ഫ്ലെയിം കുറച്ചെങ്ങാണ്ട് ഒന്നിങ്ങനെ ഒതുക്കി കൊടുക്കുക കേട്ടോ. നമ്മളൊരു തോരൻ വെക്കുമ്പോ എന്തായാലും ഇങ്ങനെ ഒതുക്കണല്ലോ. ഒതുക്കിയിട്ട് ഇതൊന്ന് അടച്ചിട്ട് വേവിക്കണം.
ആ, അത് വന്നില്ലേ?
മൾബറിന്റെതാണിതേ. ഏ നിങ്ങളെ എന്ത് എന്താ പൂശിക്കണത് നമുക്ക്?
പല പല ഭാഗമുണ്ടെങ്കിൽ ഇറച്ചി മുളിമ്പോ കയറി ഉമ്മ.
എപ്പ ഇമ്മ വെക്കുവോ?
ആ, നാളെ കൂടെ കൊടുക്കാം.
എന്ന് നാളെ നമുക്കൊക്കെ എന്നാ പോകേ. ഇമ്മാനോട് പറയണ്ടല്ലോ ഫോണില് പൈസ കഴിഞ്ഞിട്ടാണ് വിളിച്ചാത്തത്.
ഉമ്മ വിളിച്ചാൽ നിൽക്കേനി ചക്കണ്ടോ ചോദിച്ചു കണ്ടെന്നൊക്കെ പറഞ്ഞു.
റബ്ബേ, ഞാൻ ഇനിയിപ്പോ അവർക്ക് റിസോർട്ടൊക്കെ വേണമെങ്കിലേ റിസോർട്ടൊക്കെ വേണമെങ്കിലേ അങ്ങനെ ആ
ഓണത്തിന് ഞാൻ മറന്നു. നാളെ ലീവാണ് പറഞ്ഞു. നാളെ കുട്ടി രാവിലെ പോയിക്കോണ്ടി. പൂളായിക്കാണ്ട്.
ഉമ്മ പൂളാക്കിയിട്ടില്ലേ?
പൂള പൂളല്ല, പൂള അവിടെ അബ്രാക്കാൻ ഉണ്ടാവൂല.
ഏ ഇല്ലേ?
ഞാൻ എന്നിട്ട് വിട്ടേക്കാണ്ട് വരണ്ടേ.
നോക്കാണി മൾബർ ചേച്ചി വോയിസ് ഇട്ടേക്കാണ്. അപ്പൊ എന്താ അറിയോ ചേച്ചി, ആ ചേച്ചി എന്നോട് വിളിക്കാം അതല്ല പറഞ്ഞതേ.
ഞാനോട് പറഞ്ഞല്ലേ ഞാൻ വിളിച്ചാൽ ചേച്ചിക്ക്.
ചേച്ചി എന്നും എന്താ വീഡിയോയില് നോക്കുമ്പോഴേ ഇന്ന് ഓള് ചിലപ്പോ എന്താ മൾബറിന്റെ കരട്ടിക്കണ് മൾബറിന്റെ കരട്ടിക്കണ പറയും.
ഞാനോട് പറഞ്ഞില്ലേ ഞാൻ വിളിച്ച പറഞ്ഞു.
ഉം അപ്പൊ എന്താ ഇന്ന് ഇതുവരെ കലാപ്പ ഞാൻ എന്നിട്ട് വോയിസ് ഇട്ട് വെച്ചേക്കാണ്. അപ്പൊ ഞാൻ എന്താ കാട്ടുന്നത് പറഞ്ഞിട്ട് ഞാൻ ചേച്ചിക്ക് അങ്ങോട്ട് വോയിസ് ഇട്ട് അത് എനിക്ക് വിളിച്ചു.
ചേച്ചിനോട് ഒരു ദിവസം പോകണം.
അതേമാതിരി ചെല്ലാൻ പറഞ്ഞേ അവിടെ ഒന്ന് വീഡിയോ ഒക്കെ എടുക്കാൻ മടിങ്ങാണ്ട്. ഇത് ഞാനെന്താ അറിയോ ഇങ്ങനെ വെല്ലം ഇങ്ങനെ ഇത് ചിലപ്പോ ഇതിന്റെ ഉള്ളിലുണ്ടേ ചൂടായാൽ അത് കുടുങ്ങോ അത് അല്ലേ? അപ്പൊ അങ്ങനെ വെച്ചിട്ടുണ്ടോ കുടുങ്ങൂലെന്ന് വിചാരിച്ചിട്ട് വെക്കുകയാണ്, അല്ലെങ്കിൽ ചിലപ്പോ ചട്ടി പൊട്ടിച്ചെടി വരും. അപ്പൊ ഞാൻ പറയും ഇങ്ങനെ ഒരു സാധനം ഞാൻ ഇപ്പൊ ഇതിങ്ങനെ കഴിച്ചു നോക്കിയിട്ട് പൊളിയാണ്, ഉം പൊളി സാധനമാണ്. അപ്പൊ നമ്മൾ ഞാൻ പറയും എത്രങ്ങാനില്ലേ നമ്മൾ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ നമ്മൾ അറിയാതെ പോണ ഔഷധ ഗുണമെല്ലാം സാധനങ്ങൾ അറിയാതെ പോണില്ലേ. അപ്പൊ ഇത് കഴിച്ചു കണ്ട് കണ്ടേ ചോറിൽ കുഴച്ചൊന്ന് കഴിച്ചോക്കട്ടെ കേട്ടോ. എന്നിട്ട് അതിന് ഇത് ചേച്ചിനോട് പറയണം എനിക്ക്. അപ്പൊ ഇതേമാതിരി ഞാൻ ഇത് കഴിച്ചിട്ട് കഴിച്ചിട്ടുള്ളൂ ഞാൻ ഇതിന്റെ ഒറിജിനൽ നിങ്ങൾക്ക് ഞാൻ എന്താ നമ്മളെ വീഡിയോയിൽ പറയുന്നതേ ഉള്ളൂ. അപ്പൊ എന്താ പറയുക, തോരനൊക്കെ വെക്കുമ്പോ എന്താ അറിയോ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുത്തോണ്ടിരിക്കണം വേണ്ടേ? തോരൻ വെക്കുമ്പോ നമുക്ക് ഇളക്കി കൊടുക്കുക, ഇരിക്കുക, അതാക്കുക ഒക്കെ വേണം.
ഇതിങ്ങനെ അടച്ചു വെക്കുക. നമ്മൾ തോരനോ ഇതേമാതിരി ഉപ്പേരികളും തോരന് ഇതൊക്കെ വെച്ചുകാണ്ട് നമ്മളുണ്ടല്ലോ, നമുക്ക് എന്താ ഫ്ലെയിമൊക്കെ കൂട്ടിക്കാണ്ട് ചിലപ്പോൾ മറന്നുകാണ്ടൊക്കെ പോയാണ്ടല്ലോ തട്ടിയൊക്കെ കരിഞ്ഞു പോകും. ഇതിന്റെ ടേസ്റ്റ് എന്ന് പറയുന്നത് നമ്മളെ കൈ ഇങ്ങനെ ഇളക്കുക. സ്കൂൾക്കൊക്കെ കൊണ്ടുപോകാൻ കുട്ടിയെ, കുട്ടികളോടൊക്കെ അങ്ങോട്ട് ഇതൊന്ന് കഴിച്ചു നോക്കി ഇത് ഏതാണെന്ന് ഓരോട് പറയാൻ പറയാം. ഞാൻ കഴിച്ചിട്ട് ഇതിന്റെ ടേസ്റ്റ് എന്താണെന്നൊക്കെ പറയാൻ പറയില്ലേ. ഞാൻ ഇനി വീഡിയോ എത്രയുള്ളൂ എന്നൊക്കെ പറയണെന്ന് പറയും. ഇതിന്റെ കറക്റ്റ് രുചി അറിഞ്ഞിട്ട് മാത്രമേ ഞാൻ പറയുള്ളൂ.
ഉമ്മ
പാത്രം കഴുകി വെക്കട്ടെ മുട്ടിയെ, മഴ പെയ്യുന്നുണ്ട്.
ഉമ്മ, എനിക്ക് ബ്രെഡ് ഉണ്ടാക്കി തരും.
ആ എന്ത് ബ്രെഡ് കൊണ്ട്
ഇന്ന് രാവിലെ ഉണ്ടാക്കി.
രാവിലെ ഉണ്ടാക്കിയ മാതിരിയോ?
ആ
ആ നോക്കട്ടെ. രാവിലെ ഇപ്പൊ തേങ്ങാപ്പാലൊക്കെ മടി, അത് ഞാൻ പിന്നെ ഉണ്ടാക്കുന്ന. അപ്പൊ തന്നെ വേണോ?
ആ ആ
അപ്പൊ തന്നെ വേണോ? അപ്പൊ അത് ചിക്കി ചെരഞ്ഞിട്ട് ചിക്കി ചെരഞ്ഞ് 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 കണ്ടോ നമ്മളെ ഉപ്പേരി റെഡി ആയിട്ടോ. ഞാനിതൊന്ന് കഴിച്ചു നോക്കട്ടെ കേട്ടോ മക്കളെ. നല്ല രസമുണ്ട് മിയ.
ഉം.
കാര്യത്തിലാണ് നോക്ക് ഇപ്പച്ചില്ലെങ്കിൽ അത് കഴിച്ചു.
ഉം.
എനിക്ക് പറ്റുന്നതാവില്ല. വായൊക്കെ ക്രിസ്പിയിലേക്കാ.
രസമുണ്ട്.
അല്ലേ, നല്ല രസമുണ്ടടി.
ഉം. മൾബറിന്റെ ഇത് തോന്നൂല തോന്നൂല.
അത് തോന്നൂല, തോന്നന്നല്ല. പിന്നെ ആ ജീരകത്തിലെ ആ ഒരു ഫ്ലേവറും ആ ഒരു ഇതൊക്കെയാണ് വരുന്നത്.
ഉം.
കണ്ടില്ല? ഓക്കെ, ഇപ്പൊ ബ്രെഡിന് വള്ളിയിലുണ്ടായില്ല. ഒക്കെ ഞങ്ങൾ എറുമ്പില് എറുമ്പില് വരുന്ന ഇതാണ്. വലിയ നല്ല കുപ്പീനെ ഇട്ട് വെച്ചിക്കണൊക്കെ നാല് കയ്യിൽ കയറി കൂടൂലേ. ഏഹ് റിയ, മൾബറിന്റെ മൾബറി അതേമാതിരി മൾബറിന്റെ ലീഫൊക്കെ കഴിച്ചാണ്ടല്ലോ എന്താ എന്താ വരിക, മുഖത്തിലെ കുരുവൊക്കെ പോവും.
ഉം. ആ. ഉം.
സ്കിന്ന് ഇതുണ്ടല്ലോ, നമ്മളെ നമ്മളെ സ്കിന്നൊക്കെ നല്ല അടിപൊളിയായിട്ട് സ്മൂത്ത് ആയിട്ട് കിട്ടും. കയ്യോടെ തന്നെ ഇളക്കട്ടെ കത്താതെ കണ്ടോ. ഇതുകൊണ്ട് വേറൊരു സംഭവം ഉണ്ടാക്കൽ നാല് മണിക്ക് ഉണ്ടാക്കണ ഞാൻ കാണിച്ചു കേട്ടോ നാളെ ഇൻഷാല്ല.
ഉം.
എനിക്ക് ഫ്രൈ ചെയ്യത് മീനും വേണം ഫ്രൈ ചെയ്യാ കുറച്ച്.
ഏ?
കയ്യിന്റെ നെയ്യ
ഉം.
ആ ബ്രെഡ് എത്ര വേണം? ഇത് ഇതിന്റെ ഇത് കയ്യോളല്ലേ,
ആ.
ഇതിന്റെ ഇത് കയ്യോളം എങ്ങനെ ഇടും? ഇപ്പൊ കൈ രണ്ടെണ്ണം രണ്ടിടത്തുമ്പോ കയ്യേ
എന്തേ?
അല്ലെ ബ്രെഡ് കുറയേണ്ടി വരും. അത് കയ്യോളം വേണ്ടേ?
ആ.
കയ്യ് അതാ മുക്കട്ടെ അവിടെ ഇല്ലല്ലോ റബ്ബേ.
ആ, നല്ല മുക്കിക്കോളൂ.
അത് ഇനി രണ്ടാം ട്രിപ്പ് വേണ്ടി വരുമോ? ഏ ഈ ഒരു ട്രിപ്പ് മാത്രമേ കഴിക്കൂട്ടാന്.
ഏ.
ആ അതിന്റെ നടുക്കൊരു ഓട്ടണ്ടായി, ഈ ഓട്ടിക്കാട് പറഞ്ഞു കുട്ടിയല്ലേ മുട്ടേണ്ടത്.
അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോ അതാ കണ്ടങ്ങള്, നമ്മളൊന്ന് പാത്രം കഴുകാൻ പോയി പിഞ്ഞപ്പോത്തിന് അത്ര ഉണ്ടായി മാലടി ക്രിസ്പി ഒക്കെ വേണം, ക്രിസ്പി.
ഉം കുറച്ച് ക്രിസ്പിയാണ്.
ഏ അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോ എത്രയുള്ളൂ. ഞാൻ ഞാൻ പറയാം, ഇന്ന വീഡിയോയിലേ മുഖം കാണിച്ചാതെ എന്റെ വീഡിയോയിൽ ഞാൻ കാണാതെ വരുന്നത് അറിയോ? ഞാൻ വീഡിയോ എടുക്കുമ്പോ ശരിക്കും ഞാൻ ഞാൻ കാണൂല. ഞാൻ ഒരാളിങ്ങനെ പിടിച്ചൊന്നും കാണ്ട് വീഡിയോ എടുക്കുമ്പോ നമ്മളങ്ങനെ കാണുന്നല്ലാതെ. അപ്പൊ നമ്മളിന്ന് നമ്മളത്തെ ഇന്നത്തെ വീഡിയോ കണ്ട് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നമ്മളെ കൊച്ചു ബെൽ ബട്ടൺ ഉണ്ടല്ലോ, അത് അടിച്ചമർത്തി പോകാറ്. ഞാൻ ഈ ലൂസിലൊരു മാക്സി ഇട്ടേക്കാം. ഏഹ് മാക്സി ഒരു ലൂസിലാക്കി ഞാൻ ഇങ്ങനെ ഇട്ടേക്കാം. പിന്നെ അതിൽ അതേപോലെ ഇതാ അടിപൊളി സാധനം തന്നെയാട്ടോ, ഒന്നും പറയാനില്ല. ഏഹ് നമുക്കിനിപ്പോ ഈ ഇത്ര നിങ്ങൾക്ക് എന്താ തേങ്ങ എത്ര വേണ്ടാന്നുണ്ടെങ്കിൽ അധികം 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 അത്രക്ക് ഇടണ്ട. തേങ്ങ വേണമെന്നുണ്ടെങ്കിൽ ഇടാട്ടോ. അടിപൊളി ലീഫ് മൾബറി. ഈ ചേച്ചിനോട് പറയണം. ചേച്ചി പറഞ്ഞ പറഞ്ഞതും ഞാൻ ഇന്റേതായിട്ട് ലൈക്ക് കൂടുതൽ കുറച്ച് സാധനങ്ങൾ ഞാൻ ആഡ് ചെയ്തു. ഏഹ് അപ്പൊ അടിപൊളിയാണ്. എനിക്കങ്ങനെ സാധനം ഉണ്ടാക്കുമ്പോ എന്താ അറിയാം, എന്തെങ്കിലുമൊക്കെ നമ്മളിപ്പോ ഒരാൾ പറഞ്ഞാൽ എക്സ്ട്രാ എനിക്ക് എന്തെങ്കിലുമൊക്കെ അതിൽ ഉണ്ടാക്കിയിട്ട് അത് രസം കൂട്ടണം. ബൈ.